ഈ 2 ദിവസം കഴിഞ്ഞതോടുകൂടി കോഴികൾക്കെല്ലാം അസുഖം വന്ന് ചാവാൻ തുടങ്ങി.
ആ,
ഏകദേശം 300ഓളം കോഴി പുറത്ത് പോയി. വെൽഡിങ് പണിക്ക് പോയി ബാക്കി തികയാത്തതുകൊണ്ട് കടവും മേടിച്ചു.
എന്നിട്ടാണ് തുടങ്ങിയതല്ലേ?
എന്നിട്ടാണ് തുടങ്ങിയത്.
പയ്യൻ അത്രയും കഷ്ടപ്പെട്ട് വെൽഡ് ചെയ്തും ചെടികൾ വിറ്റുമൊക്കെ ഉണ്ടാക്കുന്ന പൈസയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ റോഡ് പണിയുടെ അനാസ്ഥയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം.
ഈ കടം തന്നെ എങ്ങനെ തീർക്കുമെന്നാണ് ഞാൻ നോക്കുന്നത്. ഇനി അടുത്ത കൃഷി എങ്ങനെ ഇറക്കുമെന്ന് എനിക്കറിയില്ല.
അവന് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം മേടിച്ച്, കടത്തിൻ്റെ മേൽ കടം മേടിച്ചാണ് പാപ്പയില്ലാത്തൊരു കുട്ടി ഇത്രയും ചെയ്തു വെച്ചിരിക്കുന്നത്. അവന് നഷ്ടം വന്നിരിക്കുന്നത്.
നമസ്കാരം. ഇപ്പോഴത്തെ യുവതലമുറ ഈ പറയുന്ന മൊബൈലിലും ലാപ്ടോപ്പിലുമൊക്കെ തലകുനിച്ചിരിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കൃഷിപ്പണികളെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കുറച്ച് ആൾക്കാരൊക്കെ നമുക്കുണ്ട്. അക്കൂട്ടത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെയുള്ള അപ്പു. ഇദ്ദേഹത്തിന് പ്ലസ് വണ്ണിലാണ് പഠിക്കുന്ന. അദ്ദേഹം 17 വയസ്സേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു പഴയ തറവാട് വീടും സ്ഥലവും ഒക്കെ ലീസിനെടുത്ത് അവിടെ അലങ്കാരം, പൂക്കൾ, അതുപോലെ തന്നെ ചെടികൾ, അതുപോലെ തന്നെ മത്സ്യകൃഷി, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ കോഴി വളർത്തലൊക്കെ തുടങ്ങിയിരുന്നു. എന്നാൽ ഇത് നാവായിക്കുളം പഞ്ചായത്താണ്. നാവായിക്കുളത്തെ ഈ പറയുന്ന ഒരു റോഡ് വന്നു. റോഡിൻ്റെ ആ ഒരു അശാസ്ത്രീയമായ നിർമ്മാണം നിമിത്തം ഇവിടെ നിന്ന് വന്ന വെള്ളമെല്ലാം കൂടി ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഫാമിലേക്ക് ഇരച്ചു കയറുകയും അദ്ദേഹത്തിൻ്റെ ഏകദേശം 200ഓളം കോഴികളാണ് നശിച്ചത്. വെൽഡിംഗ് പണിയെടുത്ത് കാശുണ്ടാക്കിയിട്ടാണ് ഈ ഒരു പ്രായം തികയാത്ത ഈ പയ്യൻ, ഈ 18 വയസ്സ് തികയാത്ത ഈ പയ്യൻ ആ ഒരു farm സ്റ്റാർട്ട് ചെയ്തത്. അവനിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. മോനെ, എന്താ മോനെ സംഭവിച്ചത്?
സംഭവിച്ചത് വേറൊന്നുമല്ല, മെനങ്ങാത്ത മഴയിൽ ഈ മൊത്തം വെള്ളവും ഇവിടെ നിന്ന് കെട്ടി കൂട്ടിലേക്ക് കയറുകയായിരുന്നു.
ആ ആ
ഞങ്ങൾ ആദ്യം ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ കൂട് മൊത്തം നിറഞ്ഞ് മൊത്തം അറക്കപ്പൊടിയിലെല്ലാം വെള്ളം കയറി.
ആ
ഈ 2 ദിവസം കഴിഞ്ഞതോടുകൂടി കോഴികൾക്കെല്ലാം അസുഖം വന്ന് ചാവാൻ തുടങ്ങി.
ആ
ചാവുന്ന ഞങ്ങൾ എത്രത്തോളം മരുന്ന് കൊടുത്തിട്ടും ഒന്നും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എല്ലാം പോയി,
ഏകദേശം 300ഓളം കോഴി പുറത്ത് പോയി.
പുറത്ത് പോയി. മോനെ, മോൻ വെൽഡിങ് പണി ഞങ്ങളുടെ പോയല്ലേ ഇതൊക്കെ?
വെൽഡിങ് പണിക്ക് പോയി ബാക്കി തികയാത്തതുകൊണ്ട് കടവും മേടിച്ചു.
എന്നിട്ടാണ് തുടങ്ങിയതല്ലേ?
എന്നിട്ടാണ് തുടങ്ങിയത്. അതിന് മുകളിലും കുറേ എക്സ്പെൻസ് ഉണ്ടായിരുന്നു, തീറ്റയും ബാക്കിയുള്ള കാര്യങ്ങളും.
ആ ആ
കോഴിക്കുഞ്ഞ് വിൽക്കാനും കഴിഞ്ഞില്ല, പോയി ചത്തു പോവുകയും ചെയ്തു.
ഓ, നഷ്ടത്തിലാണ്.
ആകെപ്പാട് നഷ്ടത്തിലാണ്.
18 വയസ്സ് തികയാത്തൊരു പയ്യനാണ്, 17 വയസ്സേ ഉള്ളൂ. അവൻ ഇപ്പോഴേ എന്താ പറയുക, ഇങ്ങനെയുള്ള കുട്ടികളെ വേണം നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. കാരണം നമുക്ക് വേണ്ടത് ഭക്ഷ്യോൽപ്പന്നങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളാണ്, പ്രൊഡക്ടിവിറ്റിയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതാണിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലാത്തത്. അങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആ പഠിത്തത്തിൻ്റെ ഇടയിൽ കൂടി സമയം കണ്ടെത്തി ജോലിക്ക് പോയി ഇങ്ങനെയുള്ള ഫാമൊക്കെ തുടങ്ങിയിട്ട് ഈ പറയുന്ന ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം നിമിത്തം എല്ലാം നഷ്ടപ്പെട്ട് ഈ വഴിയിൽ പകച്ചു നിൽക്കുകയാണ് നമ്മുടെ ചെറുപ്പക്കാരൻ. ചേട്ടൻ്റെ വസ്തുവാണല്ലേ ഈ നമ്മുടെ അപ്പു ലീസിനെടുത്തത്?
അതെ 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 അതെ, ഹാഫിസ് എൻ്റെ വസ്തുവാണ് ഞാൻ നൽകിയിരിക്കുന്നത്.
ആ
മിടുക്കനായ ഒരു കർഷകനാണ് അവൻ. എനിക്ക് അവൻ്റെ മദറുമായിട്ടുള്ളൊരു കോൺടാക്റ്റിൻ്റെ പേരിൽ ഒരു ദിവസം ഇവരെ കണ്ടുമുട്ടി. അപ്പം ആ വാപ്പ ഉപേക്ഷിച്ച് പോയ ഈ മകന് ഒരു സപ്പോർട്ടാകുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പം അവന് വേണ്ടിയിട്ട് ഞാൻ ഈ പ്രോപ്പർട്ടി കൊടുക്കുകയും farm ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ സ്ഥലം റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ഇതാ ഞാൻ ആ കൂടൊക്കെ സെറ്റ് ചെയ്ത ഞങ്ങളുടെ പ്രമോദേട്ടനുണ്ട്, പുള്ളിയൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ
കാരണം അവനെ എത്രത്തോളം നമുക്ക് സഹായിക്കാം എന്നുള്ളൊരു മൈൻഡോട് കൂടിയാണ് ഞങ്ങൾ ചെയ്തത്. ചെയ്തുകൊണ്ടാണ് ഇത്രയും നല്ല ഡെവലപ്പാക്കി കൊടുത്തത്. അപ്പോൾ അവനെ ഇപ്പോൾ എനിക്ക് അവൻ്റെ ഫേസ് തന്നെ നോക്കാൻ ഒരു വിഷമമാണ്. കാരണം ഇത്രയും വെള്ളം വന്നിറങ്ങുകയും ഇത്രയും ഒരു 300 പരം കോഴി VV380, അതായത് ഏകദേശം ഒരു കോഴിക്ക് 180 രൂപ 200 രൂപ റേറ്റ് വരുന്ന കോഴിയാണ്. ഒരു ചാക്ക് തീറ്റ എന്ന് പറയുമ്പോൾ 1500 രൂപയ്ക്ക് പുറത്ത് വരികയാണ്.
എത്ര?
1600.
1640 രൂപ.
40 രൂപ.
ഓരോ ദിവസവും 20ഉം 30ഉം ഒക്കെയാണ് ചിലപ്പോൾ കൂടുന്നത് തീറ്റയ്ക്ക്.
ആ തീറ്റയ്ക്ക് കിട്ടുന്നു. ആ
അപ്പോൾ ഇത്രയും തീറ്റയൊക്കെ എടുത്ത് ഈ 3 ദിവസം നിൽക്കില്ല ആ 500 കോഴിക്ക് തീറ്റ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ പയ്യൻ അത്രയും കഷ്ടപ്പെട്ട് വെൽഡ് ചെയ്തും ചെടികൾ വിറ്റുമൊക്കെ ഉണ്ടാക്കുന്ന പൈസയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ട് ഈ റോഡ് പണിയുടെ അനാസ്ഥയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. ഒരിക്കലും ഈ റോഡ് ചെയ്തപ്പോൾ ഞങ്ങൾ കുറേ പേര് ചേർന്നതാ ഈ വസ്തു കുറേ വിട്ടുകൊടുത്ത ഒരാളാണ് നിൽക്കുന്നത്, ബേബി ചേട്ടൻ. ചേട്ടനോട് തന്നെ ചോദിച്ചാൽ അറിയാം ഈ റോഡിൽ ഒരുപാട് അനാസ്ഥയുണ്ട്.
ആ
കാരണം ഈ റോഡ് ചെയ്തപ്പോൾ അന്ന് AU നിന്നപ്പോൾ പറഞ്ഞതാണ് റോഡിന് ചെറിയൊരു സ്ലോപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് 3 മീറ്ററുള്ള ഇതിനകത്ത് എവിടെ സ്ലോപ്പ് കൊടുക്കാന്നാണ് അവർ ചോദിച്ചത്. ഇത് 3 മീറ്റർ ഉണ്ടോ അളന്ന് നോക്കേണ്ടി വരും ഈ റോഡ്.
ഇതിപ്പോൾ രണ്ട് കേട്ടിട്ടല്ലോ.
അതെ, 3 മീറ്റർ ഉണ്ടോ അളന്ന് 5 ലക്ഷം രൂപയുടെ പദ്ധതിയാണ്. 5 ലക്ഷം രൂപയുടെ പദ്ധതി ആണ് ഇവിടം വരെ നിർത്തിയിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 2 മാസത്തിനകം ഈ റോഡിന്റെ ബാലൻസ് പണി തീർക്കുമെന്നാണ് അവരന്ന് പറഞ്ഞിരുന്നത്. പിന്നെ പല പ്രാവശ്യം പറഞ്ഞു, ഓരോ മാസങ്ങളും കഴിയുമ്പോൾ കാണുമ്പോൾ 2 മാസം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞ് 15-ാം തീയതി കഴിഞ്ഞ് അങ്ങനെ മാസങ്ങൾ മാർച്ചുകൾ പറഞ്ഞ ഡേറ്റുകളൊക്കെ കഴിഞ്ഞു പോയിരിക്കുകയാണ്.
എനിക്കൊരു സംശയം കൂടെ ഉണ്ട്. ഈ ഒരു വേനൽ മഴയ്ക്ക് ഇത്രയും വെള്ളം നിന്റെ ഫാമിലിക്ക് കയറുകയാണെങ്കിൽ മോനെ മഴക്കാലം വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ?
ദാരുണമായിരിക്കും. കൃഷി ചെയ്യാൻ കഴിയുമോയെന്ന് തന്നെ എനിക്കിപ്പോൾ അറിയില്ല. ഈ കടം തന്നെ എങ്ങനെ തീർക്കുമെന്നാണ് ഞാൻ നോക്കുന്നത്. ഇനി അടുത്ത കൃഷി എങ്ങനെ ഇറക്കുമെന്ന് എനിക്കറിയില്ല.
അതായത് മഴക്കാലം വരാൻ പോകുന്നേ ഉള്ളൂ. ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ചേട്ടനത് അറിയാവുന്ന ആൾക്കാരൊക്കെയാണ്.
ഓ, ഞാൻ അറിയുന്നത് തന്നെ. ഞാനാണ് ഈ ഷെഡ് മൊത്തം അടിച്ചതും ഈ വർക്കുകൾ മൊത്തം ചെയ്ത് കൊടുത്തതാണ്.
ആ
അപ്പോൾ ഇന്ന് രാവിലെ അവൻ എന്നെ വിളിച്ചിരുന്നു, അണ്ണാ ഇവിടം വരെ വരണം, വന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുറേ കോഴികളൊക്കെ ചത്ത് കിടക്കുന്നു. അപ്പം പറഞ്ഞു, അണ്ണാ ആ പയ്യന് കൊടുത്ത ലീസിന് കൊടുത്തവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. അപ്പോൾ ഒരു ദാരുണമായ അവസ്ഥയാണ്. ഈ വെള്ളം വന്ന് മറിയണ ആ ഒരു ഇത് തന്നെ കണ്ടാൽ അറിയാം. ഫുള്ള് വെള്ളം അതിനകത്തോട്ടാണ്, ആ റോഡിൽ നിന്ന് വന്നേക്കണ ഫുള്ള് വെള്ളം നേരെ അകത്തോട്ടാണ് പോയിരിക്കുന്നത്.
ഇതുവരെയായിട്ട് ഇതിനൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ കാലത്തെ മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പർ എന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പഞ്ചായത്തിലൊന്ന് പരാതി നൽകൂ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, വേനൽ മഴ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ശരിയായിരിക്കാം, അവർ പറഞ്ഞത് കറക്റ്റാണ്, മഴ എനിക്കോ അവർക്കോ പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് റോഡ് പണി ഇവിടം വരെ നിർത്തി വെച്ചപ്പോൾ ഇത് വന്നൊന്ന് തിരിഞ്ഞു നോക്കുകയോ ഞങ്ങൾ ആവശ്യപ്പെട്ട സമയത്ത് ഇതിനെപ്പറ്റി ഇതിൻ്റെ കൂടുതലായ ഒരു കാര്യങ്ങൾക്ക് മുന്നിട്ട് ഇറങ്ങുകയോ സംസാരിക്കുകയോ എന്തുകൊണ്ട് അവർ വരുന്നില്ല? അതാണ് ഞാൻ ഇന്ന് 10 മണിയാകുമ്പോൾ ഇവിടെ എത്തണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്ന വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ Navaikulam ക്ഷേത്രത്തിലെ ആറാട്ടിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ആറാട്ടിനേക്കാളും വലുതാണ് ഒരു കുഞ്ഞു പയ്യൻ്റെ അവൻ്റെ ഒരുപാട് പ്രതീക്ഷകളെയാണ് ഇവർ അസ്തമിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്.
അതെ അതെ.
ഇതിനെതിരെ കൃത്യമായി പ്രതിഷേധിക്കും, ഇതിനെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാവും. അത് പഞ്ചായത്തിന് മുന്നിൽ ആ പ്രതിഷേധം ഇന്ന് തന്നെ അത് കാണുകയും ചെയ്യും അവരെ. കാരണം ഇതൊന്നും ഒരിക്കലും നമുക്ക് ന്യായീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കേസല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വാപ്പയില്ലാത്തൊരു കുട്ടി, അവൻ്റെ ഉമ്മയ്ക്കും പെങ്ങൾക്കും വേണ്ടി അവൻ കഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്. സ്വന്തമായിട്ട് അവന് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അവൻ അവിടെ ചെയ്താനേ. അപ്പോൾ അതുപോലും ഇല്ലാത്തത് കൊണ്ടാണ് അവൻ്റെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ കൂടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് അവനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഈ സപ്പോർട്ട് ചെയ്ത് അവൻ ഇവിടം വരെ കൊണ്ടുവന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിനുള്ള മറുപടി ഞങ്ങൾ ചോദിക്കുകയും ചെയ്യും. കാരണം ഈ അവസ്ഥയാക്കിയിട്ട് അവർക്ക് വന്ന് വന്ന് നോക്കിയിട്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒറ്റ ചോദ്യമുള്ളൂ എന്നോട്. കാരണം വേനൽ മഴയാണ്, ഞങ്ങൾക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ശരിയായിരിക്കാം, അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കേസ് തന്നെയാണ്. പക്ഷേ ഈ റോഡ് പണിയുടെ കാര്യത്തിൽ അവർ കാണിച്ചിരിക്കുന്ന അനാസ്ഥയാണ് ഇത്രയും പ്രശ്നങ്ങൾക്കും കാരണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വെള്ളം വന്ന് മറിഞ്ഞിട്ടൊരു അന്തമില്ല. ഇനിയും കോഴികൾ ചാകാൻ കിടക്കുകയാണ്. കോഴികൾക്ക് മൊത്തം ഇൻഫെക്ഷൻ അടിച്ചു. എന്തോരം കോഴികൾ ചാകാൻ കിടക്കുകയാണ്. കോഴി മാത്രമല്ല, 3-4 ആടുകൾ പോയി. എന്തെല്ലാം നഷ്ടങ്ങളുണ്ടായിരുന്നോ? ഈ നഷ്ടങ്ങളെല്ലാം ഈ പഞ്ചായത്തുകാർ നിരത്തുമോ? കേന്ദ്ര ഗവൺമെൻറ് ചെറിയൊരു സ്കീമിൻ്റെ പദ്ധതിയിലാണ് ഈ പയ്യൻ ഇവിടെ തുടങ്ങാൻ കാരണം. അവർ കൊടുത്ത ചെറിയൊരു ധനസഹായവും അവൻ്റെ കഷ്ടപ്പാടും എല്ലാം കൂടെ ചേർത്താണ് അവൻ ഇവിടം വരെ എത്തിച്ചത്. അതാണ് നിഷ്കരുണം ഈ ഒരു റോഡ് പണിയുടെ അനാസ്ഥ കാരണം ഈ അവസ്ഥയിൽ ഇപ്പം കിടക്കുന്നത്. അവന് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം മേടിച്ച്, കടത്തിൻ്റെ മേൽ കടം മേടിച്ചാണ് പാപ്പയില്ലാത്തൊരു കുട്ടി ഇത്രയും ചെയ്തു വെച്ചിരിക്കുന്നത്. അവന് നഷ്ടം വന്നിരിക്കുന്നതോ? ഈ വെള്ളം ഇറങ്ങി ചത്ത് അവിടെ അത്രയും കോഴികൾ അവിടെ ചത്ത് കിടപ്പുണ്ടായിരുന്നു. ഇപ്പോഴാണ് എടുത്ത് കുഴിച്ചിട്ട് തുടങ്ങിയത്. ആ കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വേനൽ മഴ ഇപ്പോൾ വന്നു. ഇപ്പോൾ നമ്മുടെ മെമ്പർ തന്നെ ഇപ്പം പറഞ്ഞു ഇനി ആലോചിക്കാമെന്ന്. എന്താണ് ആലോചിക്കേണ്ടത് ബേബി ചേച്ചി? എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ പണിയണോ പണിയണ്ടേന്ന് ഞാൻ ആലോചിക്കാന്നാണ് ബേബി ചേച്ചി എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? കാരണം ഇനിയും ആ പയ്യൻ അവിടെ കുഞ്ഞുങ്ങൾ ഇട്ടിരിക്കുകയാണ്. 300ഓളം കുഞ്ഞ് പിന്നും കിടക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനിയും ചാകും. ഇനിയും ചത്തു കഴിഞ്ഞാൽ ഞാൻ പഞ്ചായത്തിൻ്റെ മുന്നിൽ വാരിക്കൊണ്ടിടേണ്ടി വരും. എനിക്കിത് പഞ്ചായത്തിൻ്റെ മുന്നിൽ വാരിക്കൊണ്ടിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. അല്ല അവിടെ നിന്നുള്ളൊരു തീരുമാനം മാത്രമേ എനിക്ക് കാണത്തുള്ളൂ. കാരണം ആ പയ്യന് ഇതുപോലുള്ള യുവ കർഷകരെ മുന്നിട്ട് നിർത്തി എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകേണ്ടല്ലേ നമ്മളെല്ലാവരും ചെയ്യാനുള്ളത്. നമ്മൾ ഓരോരുത്തരും ഇതുപോലുള്ള യുവ കർഷകരെ മുൻനിർത്തി കൊണ്ടുവന്ന് അവരെ ഡെവലപ്പ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നാലേ ഈ കൃഷി എന്ന് പറയുന്ന ഒരു മേഖല പ്രോത്സാഹനം കൊടുത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. നഷ്ടം മാത്രം നമുക്ക് വരുത്തി വെച്ചിട്ട് കാര്യമുണ്ടോ? 17 വയസ്സുള്ളൊരു കുട്ടിയാണ്. അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? അവനെ പോലെ ഒരു കർഷകനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ആര് സപ്പോർട്ട് ചെയ്യണം?
ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ചേച്ചിയുണ്ട്. ഇപ്പം നമ്മുടെ പയ്യനെ വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി എങ്ങനെ സഹായിക്കാൻ പറ്റും പയ്യനെ?
ഇതിപ്പോൾ ഈ സംഭവം രാവിലെ എന്നെ രാജേഷ് വിളിച്ചാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴും നമുക്ക് Navaikulam ക്ഷേത്രത്തിൽ ഒരു 11 ദിവസത്തെ ഉത്സവം നടക്കുന്ന കാരണം അത്യാവശ്യമായിട്ട് അവിടെ ക്ഷേത്രക്കുളം വൃത്തിയാക്കുന്നതിൻ്റെ സ്ഥലത്തോട്ട് പോയത് കാരണമാണ് ഞാൻ അല്പം താമസിച്ചു പോയത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ വിഷമമുണ്ട്. ഇതിപ്പം ഞാനിപ്പോൾ ഈ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ പയ്യനാണ് ഈ കോഴിയെ വളർത്തുന്നത്. അപ്പോൾ അവന് ഞാൻ വില്ലേജ് ഓഫീസും കൃഷി ഓഫീസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വെറ്റിനറിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് സഹായം ചെയ്യാനാണ് പറ്റുന്നതെന്ന് ഞാൻ അന്വേഷിച്ച് ചെയ്യുന്നതാണ്.
ആ ഡിസാസ്റ്റർ അതനുസരിച്ച് അതിന് ഡിസാസ്റ്റർ അനുസരിച്ച് ഒരു കാശ് കിട്ടാൻ സാധ്യതയുണ്ടോ?
സാധ്യത അവരുമായിട്ട് സംസാരിച്ച് നോക്കട്ടെ, നിർവഹണ ഉദ്യോഗസ്ഥരുമായിട്ട് സഹായിക്കാം.
എന്തായാലും ചേച്ചി അതിനെ സഹായം ഹെൽപ്പ് ചെയ്യുമല്ലോ.
ഞാനിപ്പോൾ അവൻ എൻ്റെ കൂടെ വരും. ഞാനത് വില്ലേജ് ഓഫീസിൽ കയറി വില്ലേജ് ഓഫീസറുമായിട്ട് സംസാരിച്ചതിന് ശേഷമേ ബാക്കി കാര്യം ഞാൻ തീരുമാനിക്കൂ.
എന്തായാലും ഞങ്ങളിവിടെ വന്നു, ഷൂട്ട് ചെയ്തു, മാഡം വന്നു, മാഡം ആദ്യത്തെ ചൂടായിട്ട് സംസാരിച്ചു. എങ്കിൽ പോലും പിന്നെ നടന്ന ചർച്ചയുടെയൊക്കെ ഒരു അവസാന ഘട്ടത്തിൽ അതിനുശേഷമാണ് മാഡം കയറി ഇതെല്ലാം കണ്ടത്, കൃഷിയെല്ലാം കണ്ടപ്പം മാഡത്തിന് സങ്കടമായി. എന്തായാലും ഈ മോനെ സഹായിക്കാമെന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ചേച്ചി വാക്ക് തന്നിട്ടുണ്ട്. എല്ലാത്തിനും ഈ മോൻ്റെ സ്വപ്നങ്ങൾ, കാരണം വെച്ചാൽ ഈ ഒരു ചെറു പ്രായത്തിൽ ഇത്രയും നല്ല രീതിയിലൊരു ഫാം കണ്ടപ്പോൾ ഞാൻ വരെ അത്ഭുതപ്പെട്ടു. ഇത്രയും നല്ല രീതിയിലൊരു farm തുടങ്ങാൻ തോന്നി അവൻ്റെ മനസ്സ്, അവൻ്റെ ആ ബുദ്ധിമുട്ട്, അവൻ്റെ ആ കാശിലവെല്ലാം നമ്മൾ സങ്കടമുണർത്തുന്ന കാര്യങ്ങളാണ്. എങ്കിൽ ഇപ്പോൾ ഒരു പരിഹാരം കിട്ടുമെന്നുള്ള ഉറപ്പിലാണ് ഞങ്ങൾ ഈ വാർത്ത അവസാനിപ്പിക്കുന്നത്. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.